നമസ്കാരം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പദവി ഒഴിഞ്ഞ് ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീന ലണ്ടനിലേക്ക് പറക്കുമെന്നാണ് വാർത്തകൾ വന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ യുകെയിലെ ആഭ്യന്തര വകുപ്പ് പറയുന്നത് എന്താണ്? ബ്രിട്ടനിലെ കുടിയേറ്റ നിയമങ്ങൾ പ്രകാരം വ്യക്തികൾക്ക് അഭയമോ താൽക്കാലിക രക്ഷാസ്ഥാനമോ തേടി യുകെയിലേക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നാണ് ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയത്. NDTV ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വ്യക്തികൾ ആദ്യം എത്തുന്ന സുരക്ഷിതമായ രാജ്യത്താണ് അഭയത്തിനായി ശ്രമിക്കേണ്ടതെന്നാണ് സർ കെയ്ർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി സർക്കാരിന്റെ നിലപാട്. സംരക്ഷണം ആവശ്യമായ വ്യക്തികൾക്ക് അത് നൽകുന്ന അഭിമാനകരമായ റെക്കോർഡ് യുകെക്കുണ്ട്. എന്നാൽ അഭയമോ താൽക്കാലിക രക്ഷാസ്ഥാനമോ തേടി യുകെയിലേക്ക് യാത്ര ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ സംരക്ഷണം തേടുന്നവർ അവർ ആദ്യം എത്തുന്ന സുരക്ഷിതമായ രാജ്യത്ത് അഭയം തേടണം. അതാണ് സുരക്ഷ ഉറപ്പാക്കാനുള്ള എളുപ്പവഴിയെന്ന് UK ആഭ്യന്തര വകുപ്പ് ഓഫീസ് വക്താവ് പ്രതികരിച്ചു. നിയമങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഔപചാരികമായ അഭയാപേക്ഷ പരിഗണിച്ചു വരികയാണെന്നാണ് ചില റിപ്പോർട്ടുകൾ. ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിൽ വ്യോമസേന വിമാനത്തിലെത്തിയ ഷെയ്ഖ് ഹസീന വിമാനത്തിൽ ഇന്ധനം നിറച്ചാലുടൻ ലണ്ടനിലേക്ക് പറക്കുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സംരക്ഷണയിൽ കഴിയുകയാണ് ഹസീന. UK പൗരയായ ഇളയ സഹോദരി ഷെയ്ഖ് രഹാനയും ഒപ്പമുണ്ട്. രഹാനയുടെ ബ്രിട്ടീഷ് പൗരത്വം ഹസീനയ്ക്ക് അഭയം തേടാൻ തുണയായേക്കും. അനന്തരവൾ ബ്രിട്ടീഷ് ലേബർ പാർട്ടി MP ആയ തുലിപ് സിദ്ദിഖിന്റെ സഹായവും കിട്ടിയേക്കും. ഹസീനയുടെ മകൾ സൈമ വസദ് ലോകാരോഗ്യ സംഘടനയുടെ ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രാദേശിക മേധാവിയാണ്. UK Sheikh ഹസീനയുടെ രാഷ്ട്രീയ അഭയ അപേക്ഷ തള്ളിയാൽ ഇന്ത്യക്ക് അത് വലിയ തലവേദനയായേക്കും. ബംഗ്ലാദേശിൽ നിന്ന് പുറത്തായ നേതാവിനെ അമിതമായി പിന്തുണയ്ക്കുന്നതായി വരാതിരിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. കാരണം ആ രാജ്യത്ത് പുതിയ സർക്കാരുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ അത് സങ്കീർണമാക്കിയേക്കും. ഇടക്കാല താമസത്തിനുള്ള അനുമതിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇന്ന് വിദേശകാര്യമന്ത്രി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് പിന്നാലെ പെട്ടെന്ന് അറിയിച്ചതനുസരിച്ചാണ് ഇന്ത്യയിലെത്തിയതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യസഭയിൽ അറിയിച്ചു. ബംഗ്ലാദേശിൽ തുടരുന്ന തീവെപ്പും കൊള്ളയടിക്കലും കെട്ടിടങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരോടും ആവശ്യപ്പെട്ടുവെന്നും എസ് ജയശങ്കർ പറഞ്ഞു. ബംഗ്ലാദേശ് കലാപത്തെക്കുറിച്ച് രാജ്യസഭയിൽ പ്രസ്താവന നടത്തുകയായിരുന്നു അദ്ദേഹം. കക്ഷിഭേദമന്യേ എല്ലാവർക്കും അക്രമ സംഭവങ്ങളിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം സഭയിൽ പറഞ്ഞു. സംവരണ വിരുദ്ധ പ്രക്ഷോഭം വളർന്ന് ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്ന ഏക അജണ്ടയിലേക്ക് കാര്യങ്ങളെത്തി. തിങ്കളാഴ്ച പ്രതിഷേധക്കാർ നിരോധനാജ്ഞ ലംഘിച്ച് ധാക്കയിൽ ഒത്തുകൂടി. സൈന്യവുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ഹസീന രാജിവെച്ചത്. ചുരുങ്ങിയ സമയത്തിലാണ് ഇന്ത്യയിലേക്ക് വരാൻ അനുമതി തേടിയതെന്നും ജയശങ്കർ വ്യക്തമാക്കി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ചർച്ചകൾ നടത്താൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. സമരം ശക്തമായതോടെ വിദ്യാർത്ഥികളടക്കം ഒരു സംഘം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. ഇന്ത്യയിലേക്ക് വരണമെന്ന ആഗ്രഹം ഷെയ്ഖ് ഹസീന പെട്ടെന്ന് അറിയിക്കുകയായിരുന്നു. ബംഗ്ലാദേശിൽ സാഹചര്യം സാധാരണ നിലയിലാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ശക്തമായ ബന്ധമാണുള്ളത്. തെരഞ്ഞെടുപ്പ് മുതൽ ബംഗ്ലാദേശ് അശാന്തമാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭം വളരെ വേഗം ശക്തമാവുകയായിരുന്നു. സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടായിട്ട് പോലും പ്രക്ഷോഭം തണുത്തില്ലെന്നും മന്ത്രി പറഞ്ഞു. പ്രതിഷേധക്കാർക്ക് ഒറ്റ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നതായിരുന്നു അത്. ബംഗ്ലാദേശിലെ ഇന്ത്യൻ സമൂഹവുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇടപെടുന്നുണ്ട്. 19,000 ഇന്ത്യക്കാർ അവിടെയുണ്ട്. അതിൽ 9,000 പേർ വിദ്യാർത്ഥികളാണ്. അതിൽ ഭൂരിഭാഗവും ജൂലൈയിൽ മടങ്ങിയെത്തിയിരുന്നു. ക്രമസമാധാന നില സാധാരണമാകുന്നതുവരെ ആശങ്കയുണ്ട്. അതിർത്തി സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു.